പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 1-ാം തീയതി ശനിയാഴ്ചയാണ്. ദനഹാകാലത്തിൻ്റെ അവസാനത്തെ ദിവസവുമാണ്. യേശു അവിടുന്ന് പുറപ്പെട്ട് ഗലീലി കടലിൻ്റെ തീരത്ത് വന്ന് ഒരു മലയിൽ കയറി അവിടെ ഇരുന്നു. തത്സമയം മുടന്തർ, വികലാംഗർ, അന്ധർ, ഊമർ തുടങ്ങി പലരെയും കൂട്ടിക്കൊണ്ട് വലിയ ജനക്കൂട്ടങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവരെ അവൻ്റെ കാൽക്കൽ കിടത്തി. അവൻ അവരെ സുഖപ്പെടുത്തി. ഊമർ സംസാരിക്കുന്നതും വികലാംഗർ സുഖം പ്രാപിക്കുന്നതും മുടന്തർ നടക്കുന്നതും അന്ധർ കാഴ്ച പ്രാപിക്കുന്നതും കണ്ട് ജനക്കൂട്ടം വിസ്മയിച്ചു. അവർ ഇസ്രായേലിൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തി. ഇതൊരു സമ്മറിസാണ്, ഒരു സംക്ഷിപ്ത വിവരണമാണ്. യേശുവിൻ്റെ വാക്കും പ്രവൃത്തികളും വഴിയാണ് യേശു സ്വയം വെളിപ്പെടുത്തിയത്. ദനഹാകാലം എന്ന് പറഞ്ഞാൽ വെളിപ്പെടുത്തലിൻ്റെ കാലമാണ്, ദനഹ പ്രത്യക്ഷീകരണമാണ്. യേശു ദൈവത്തിൻ്റെ പുത്രനായി രക്ഷകനായി സ്വയം വെളിപ്പെടുത്തുന്നതാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ ധ്യാന വിഷയമാക്കിയത്. അതിൻ്റെ അവസാനത്തെ ഭാഗമാണ്, അവസാനത്തെ ദിവസമാണിന്ന്. അവിടെ യേശു ഇപ്രകാരം സ്വയം വെളിപ്പെടുത്തി. കുറേ മത്തായിയുടെ സുവിശേഷം 5, 6, 7 അധ്യായങ്ങൾ മലയിലെ പ്രസംഗം എന്നാണ് അറിയപ്പെടുക. അത് വെളിപ്പെടുത്തലിന് തുടക്കമായിരുന്നു. യേശു മലയിലേക്ക് കയറി ജനക്കൂട്ടം വന്നു അവിടെ ഇരുന്നു. അവിടെ യേശു വാക്കുകൾ വഴിയാണ് സ്വയം വെളിപ്പെടുത്തുന്നത് ഈ സുവിശേഷം. ഇവിടെ ഒരു സംക്ഷിപ്ത വിവരണമാണ്. യേശു മലയിൽ കയറിയിരിക്കുന്നു, ആളുകൾ വരുന്നവരുടെ പ്രസംഗമല്ല, പ്രവൃത്തിയാണ്. അപ്പോൾ വാക്കും പ്രവൃത്തിയും വഴി, സുവിശേഷ പ്രഘോഷണവും അത്ഭുത പ്രവർത്തനങ്ങളും വഴി യേശു സ്വയം വെളിപ്പെടുത്തുകയാണ്, രക്ഷകനായി, നമ്മുടെ നാഥനായി. ഇവിടെ എല്ലാവർക്കും രോഗശാന്തി നൽകുന്നുണ്ട്. അപ്പോൾ യേശുവിൻ്റെ പ്രവർത്തനം അത് സൗഖ്യം നൽകുന്നതാണ്, ശരീരത്തിനും ആത്മാവിനും ഒരുപോലെ. ഈ സൗഖ്യം ലഭിക്കണമെങ്കിൽ യേശുവിൻ്റെ അടുക്കിലേക്ക് വരണം. അപ്പോൾ യേശുവിൻ്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കാത്ത ആൾക്കാരുണ്ട്. തളർവാദ രോഗികളായി കഴിഞ്ഞവരൊക്കെ യേശുവിനെ എടുക്കുകയാണ്. അപ്പോൾ രണ്ട് കാര്യമുണ്ട്, യേശുവിനെ കേൾക്കണം, പക്ഷേ യേശുവിൻ്റെ അടുക്കിലേക്ക് ആൾക്കാരെ കൊണ്ടുവരികയും ചെയ്യണം. അപ്പോൾ ദനഹക്കാലം പ്രത്യക്ഷീകരണത്തിൻ്റെ കാലമായിരുന്നു. ആ കാലം അവസാനിക്കുമ്പോൾ ഇന്ന് നമ്മൾ ഓർക്കണം, യേശുവിൻ്റെ അടുക്കിലേക്ക് ആളുകളെ കൊണ്ടുവരിക. നമുക്കാർക്കും സൗഖ്യം കൊടുക്കാൻ സാധിക്കുക. അത്ഭുത പ്രവർത്തകരെന്ന് പറയുന്നത് വാസ്തവ മണ്ടത്തരമാണ്. അത്ഭുത പ്രവർത്തകരായ വിശുദ്ധന്മാർ പറയുന്നത് വിശുദ്ധന്മാരാരും അത്ഭുതം പ്രവർത്തിക്കുന്നില്ല. ഇവിടെ ഒരു മനുഷ്യനും അത്ഭുതം പ്രവർത്തിക്കുന്നില്ല. അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം മാത്രമാണ്. പിന്നെ ഇവരെന്താ ചെയ്യുക? ദൈവത്തിനോട് മാധ്യസ്ഥം വഹിക്കുന്നു. അത് നമ്മുടെ ധ്യാന കേന്ദ്രങ്ങളാണെങ്കിലും തീർത്ഥാടന കേന്ദ്രങ്ങളാണെങ്കിലും ഓർക്കുക, ഇവരാരുമല്ല അത്ഭുതം പ്രവർത്തിക്കുക. ഞാൻ കവിവെക്കുമ്പോൾ ഒരാൾക്ക് സൗഖ്യം കിട്ടുമെങ്കിൽ എൻ്റെ ശക്തി കൊണ്ടല്ല, ദൈവത്തിൻ്റെ ശക്തിയാണ്. അപ്പോൾ അത്ഭുത പ്രവർത്തകൻ ദൈവം മാത്രമാണ്. ദൈവത്തിനടുക്കിലേക്ക് ആൾക്കാരെ എത്തിച്ചു കൊടുക്കുക, ആ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾക്ക് സാക്ഷികളാവുക, ഉപകരണങ്ങളാവുക. അതായിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിൽ. ദനഹാക്കാലം അവസാനിക്കുമ്പോൾ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാനായിട്ട് ആൾക്കാരെ ഒരുക്കുക, നമ്മൾ തന്നെ സ്വീകരിക്കുക, മറ്റുള്ളവരുടെ അടുക്കിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ യേശുവിനെ രക്ഷകനായി നാഥനായി എല്ലാവരും ഏറ്റുപറയാൻ ഇടയാകട്ടെ. അത് നമ്മളെ ഉപകരണമാകട്ടെ.
നിൻ വഴിയേ നടക്ക.